ഈ ഇരുട്ടത്ത് നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാനാണ് ഇങ്ങോട്ടിറങ്ങിയത്. ഇവിടെ എല്ലാം കാടൊക്കെ ഉണ്ട്. പാമ്പോ പഴുതാരൊക്കെ ഉണ്ടോ എന്ന് ആദ്യം നോക്കട്ടെ. ഇത്രയും നേരം ഇവിടെ ഒരുപാട് ആൾ തടിച്ച് കൂടിയേക്കായിരുന്നു. അതുകൊണ്ടാണ് ഈ ഇരുട്ടത്ത് വന്ന് എടുക്കേണ്ടി വന്നത്. കാര്യം 3 വർഷം കൂടി ഇവിടെ നിശാഗന്ധി പൂത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ പരിസരത്തുള്ള ആളുകളെല്ലാം ഇത് കാണാൻ കൂടിയേക്കുമായിരുന്നു. കണ്ടോ, ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ സന്ധ്യ സമയത്ത്. ഇപ്പോൾ അത് ഇച്ചിരി കൂടെ കൂമ്പിയിട്ടുണ്ട്. ആഹാ, എന്താ സ്മെല്ല്. 3 വർഷം കൂടി ഇത് പൂത്തതിൻ്റെ ഒരു ആഘോഷമായിരുന്നു ഇവിടെ. എന്ത് ആളുകളായിരുന്നു എന്നറിയോ ഇത് കാണാൻ വന്നത്. എനിക്ക് ആദ്യം സത്യത്തിൽ നിശാഗന്ധിയാണെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാനിതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ സ്വന്തം AI ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് നൈറ്റ് ബ്ലൂമിങ്, ബാക്കി പേര് ഞാൻ മറന്നുപോയി, അതിനെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് നിശാഗന്ധിയാണെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. നമുക്കറിയത്തില്ലാത്ത കാര്യം വെറുതെ തള്ളിപ്പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ അകമൊക്കെ നോക്കി എന്താ രസം നോക്കി. ആ കണ്ടോ, നിശാഗന്ധി കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്താ ഭംഗിയല്ലേ ഇതിനെ കാണാനായിട്ട്. ഇത് ഇച്ചിരി കൂടെ കൂമ്പിപ്പോയി, നേരത്തെ ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ടായിരുന്നേ. കറക്റ്റ് വെയിൽ മാറിയ സമയത്ത് നന്നായിട്ട് വിരിഞ്ഞായിരുന്നത്. എൻ്റെ കൈപ്പത്തിക്കകത്ത് നിൽക്കുന്നതിൻ്റെ വലിപ്പം കണ്ടോ, എന്താ അല്ലേ, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിശാഗന്ധി ആദ്യം കാണുന്നവരാണെങ്കിൽ ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഉള്ളതല്ലേ. ഞങ്ങളുടെ അടുത്തൊരു വീട്ടിലും ഇതുപോലെ ഇടയ്ക്കൊക്കെ വിരിയുമ്പം അവിടെ ഇതുപോലെ ചെറിയ ആഘോഷമായിരുന്നു. എല്ലാവരും ഇത് കാണാൻ വരവൊക്കെ. എനിക്കിത് കണ്ടിട്ട് കണ്ടിട്ട് അങ്ങ് മതിയാകുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് വൈകുന്നേരം കുറേ നേരം വന്ന് നോക്കിയതാ. ഇപ്പോൾ പിന്നെ എന്നാൽ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇപ്പോൾ ഒന്നുകൂടെ വന്നെടുത്തതാ. അതൊക്കെ കണ്ടോ, ആ എന്ത് ഭംഗിയല്ലേ. ഹോ, അപ്പോൾ അത്രേ ഉള്ളൂ ഒരു നിശാഗന്ധിയുടെ ചെറിയൊരു വീഡിയോ. ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. ബായ്.